ക്ഷേത്രത്തിലെ നവരാത്രി പൂജ മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് വിളക്ക് പൂജ നടന്നത് ഹോസ്തുർക്ക് ശ്രീ മാര്യമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരിഗമന ശ്രീധരൻ നമ്പൂതിരി സർവേശ്വര്യ വിളക്ക് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു ഒൻപത് ഭാവത്തിൽ പ്രാർത്ഥിച്ച് ർച്ചന ചെയ്ത് അവരുടെ നാല്പത്തി ഒന്ന് ദിവസത്തെ വ്രതത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാൻ നേരിട്ട് വന്ന് അനുഭവം കൊടുത്തത് അപ്പോഴ് ഈ പൂജ നമുക്ക് ശക്തിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ഒന്നും നടക്കില്ല എനിക്ക് ഇവിടെ ഇരിക്കണമെങ്കിൽ ശക്തി വേണം ഇവിടെ എന്തെങ്കിലും പറയണമെങ്കിൽ ശക്തി വേണം ഇതൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ശക്തി വേണം അല്ലെങ്കിൽ ഞാൻ എന്താ പറയുന്ന കാരണങ്ങളിലൊന്നും കൈ പിടിക്കണം പറയും കൈ കുത്തി വരും ചിലർക്ക് കൈ കുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക്

നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി നൽകുന്ന പുരസ്കാരങ്ങൾ കൈമാറി ആളുകൾ ഹോസ് ദുർഗ മമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഹോസ്ദുർഗ ശ്രീ മാര്യമ്മ സേവാ സമിതി വർഷം തോറും നൽകി വരാറുള്ള സേവാ സമിതിയുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ കായിക കലാപ്രതിഭ പുരസ്കാരങ്ങൾ കൈമാറി വിശിഷ്ട അതിഥികളായി യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരിഗമന ശ്രീധരൻ നമ്പൂതിരി ക്ഷേത്ര നവരാത്രി ആഘോഷ കമ്മിറ്റി അധ്യക്ഷൻ ഗണേഷ് സി ജനറൽ സെക്രട്ടറി എച്ച് എൻ രാജേഷ് മാര്യമ്മ സേവാ സമിതി അധ്യക്ഷൻ രാജേഷ് പ്രസാദ് ജനറൽ സെക്രട്ടറി എച്ച് രാജേഷ് സമിതി ഗതാൻജിയും ആഘോഷ കമ്മിറ്റിയുടെ ഇലക്ട്രിക്കൽ വാട്ടർ സപ്ലൈ ചെയർമാനുമായ എച്ച് ബാബു ആഘോഷ കമ്മിറ്റി ഫിനാൻസ് ചെയർമാൻ ഹരീഷ് ഹെഗ്ഡെ പ്രവാസി വ്യവസായി പി ഗംഗാധരൻ ട്രസ്റ്റ് ബോർഡ് അംഗം സുരേഷൻ എം ക്ഷേത്ര നവീകരണ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഗംഗാധരൻ ടി പി നവരാത്രി പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അജയൻ കെ പബ്ലിസിറ്റി ചെയർമാൻ ഉദയ കെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് എച്ച് പി ഫുഡ് കമ്മിറ്റി കൺവീനർ വിവേകാനന്ദ എച്ച് ക്ഷേത്ര നവരാത്രി പാചക മുഖ്യൻ രാമചന്ദ്ര വാര്യർ ക്ഷേത്ര ഉപകർമ്മി ശ്രീനിവാസൻ മാതൃസമിതിയുടെ അധ്യക്ഷ ഹർഷിത സെക്രട്ടറി സീന അനിൽ ആഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ വിജയകുമാർ രാധാകൃഷ്ണൻ പ്രകാശ് മണി സുനിൽകുമാർ വിവേക് ബാബു ജോയിന്റ് സെക്രട്ടറിമാരായ രഞ്ജിത്ത് എച്ച് ചേതന കുട്ടികൾക്കുള്ള ആദരവ് പുരസ്കാരം കൈമാറി തുടർന്ന് കാഞ്ഞങ്ങാട് അന്നപ്രസാദം വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങൾ മാര്യമ്മ സേവാ സമിതിയുടെ നവരാത്രി സമാപന ദിവസത്തെ അന്നദാന പ്രസാദ വിതരണത്തിന് തുക കൈമാറി തുടർന്ന് നൃത്ത നൃത്യങ്ങളും അരങ്ങേറി न्यूज ब्यूरो का